ആര് കാട്ടി? നീന്താണ് എന്റെ കുട്ടി, നീന്ത. ആ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യം തന്നെ എല്ലാവർക്കും ജുമാ മുബാറക് കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങനെ ഒരു വെള്ളിയാഴ്ചയും കൂടി കടന്നു പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകുന്നതിന് മുന്നേ കുറച്ച് സംഭവങ്ങൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് അല്ലേ? ഇന്ന് എന്ത് ഡേ ആണ് അലേഹ? അലേഹ മോൾ, ഇന്ന് എന്ത് ഡേ ആണ് നമ്മുടെ?
ഇന്ന് ഞങ്ങൾക്ക് 4 മാസം.
ഇന്ന് എന്റെ കുട്ടി പ്രസവിച്ച ദിവസമാണ് അല്ലേ?
കുട്ടി പ്രസവിച്ചല്ല, ഞാൻ പ്രസവിച്ചു.
ഏ ഞാൻ എന്നെ കുട്ടീന്ന് പറഞ്ഞാണ് കേട്ടോ.
ഓ, ഒരു കിട്ടല എനിക്ക്.
കയ്യിൽ പോയതാണ്. അപ്പം ഇന്ന് സിനു എന്റെ കുട്ടി ഭൂമിയിലോട്ട് വന്ന ദിവസമാണ്, പിറന്നാളല്ല. വേറെന്താണ്, ഇന്ന് 4-ാം തീയതിയാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു 4-ാം തീയതിയാണ് എന്റെ കുട്ടി ഭൂമിയിലോട്ട് വന്നത്. അപ്പം ഇന്ന് എന്റെ കുട്ടിക്ക് 4 മാസം തികയാണ്. കുറേ പേര് ചോദിച്ചു അലേഹക്ക് എത്ര മാസമായിന്ന്. അപ്പോൾ അലേഹയുടെ മാസം എത്ര?
4.
4 month അല്ലേ? 4 month എന്ന് പറഞ്ഞു കൊടുത്ത നമ്മുടെ പ്രേക്ഷകർക്ക്. കുട്ടി നല്ല വിറ്റാണ്. എന്താ സംഭവം? പാല് കൊടുക്കുമ്പോൾ ഒരാൾ സംസാരിക്കാൻ പാടില്ല.
ആ എപ്പെന്നറിയോ, ഓക്ക് പിരാന്ത് വന്നാ ചെലപ്പോ നല്ല മൂടാണെങ്കി ഒരു കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. അല്ലാതെ ഓളെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഓളോട് വർത്താനം പറയണം.
അല്ല,
നമ്മളിപ്പോൾ അതേമാതിരി ഓളെ കടത്തിയിറക്കുകയാണ് വിചാരിച്ചോ, കുറച്ചു നേരം ആ ഓളോട് നമ്മൾ കുറച്ചു നേരം മുണ്ടിയില്ലാന്നുണ്ടെങ്കിൽ ഇതാരുടെ വാശിയാണ് എനക്ക് കിട്ടിയിരിക്കണത്?
ഓളോടും മുണ്ടാൻ പറ്റൂല.
ആ എന്റെ അടുത്ത് എന്റെ ഉമ്മന്റെ അടുത്ത് കളിക്കണമാതിരി എന്റെ അടുത്ത് കളിക്കാൻ പറ്റൂല കേട്ടോ, മനസ്സിലായോ?
ഓക്കെ ബായ് അണ്ണാ.
ചൂടായാലും ചെറുക്കും കുട്ടി, അതാ ഇപ്പൊ പ്രശ്നം. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് 4 മാസത്തിന്റെ എല്ലാ വികൃതിയും കുസുറുമ്പും ഇവൾക്കുണ്ട് കേട്ടോ.
പിന്നെ ഇരിക്കാൻ പറ്റൂല, പാല് കൊടുക്കുമ്പോ നടക്കണം.
അതായത് നമ്മൾ നിലത്തൊക്കെ കടത്തി കയറി കാലുകൊണ്ട് കട്ടണാണ്. എന്റെ അതേ ഞാനിങ്ങനെ ഇരുന്നു അത്രേ, കാലുകൊണ്ട് ചവിട്ടിയിട്ട് മണ്ടുക, നീന്തുക. ഇപ്പോൾ അവിടെ കടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചവിട്ടിയിട്ട് ഇങ്ങനെ ചവിട്ടി, ഇവിടെ കടത്തിയ ചവിട്ടിമൊക്കെ എത്തും നീന്തിയിട്ട്. പിന്നെ അതുമല്ല, രാത്രി ആയി കഴിഞ്ഞാൽ നീച്ച് കുത്തിരിക്കുക. അതുമാതിരി നമ്മളെ കടക്കുമ്പോൾ ഓളെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ എന്താ കുറച്ചു നേരം മൊബൈലിൽ ഞാൻ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ ആ മൊബൈലിൽ തന്നെ നോക്കി നിൽക്കുക. ഇതിപ്പോൾ തന്നെ മൊബൈൽ കളിക്കൽ തുടങ്ങുമോ? ഉറക്കം വന്നിക്കണേ. അപ്പം എന്തായാലും നമുക്ക് കുട്ടീനെ ഉമ്മാന്റെ അടുത്ത് കൊടുത്തിട്ട് ഞങ്ങളിന്ന് വേറൊരു സ്ഥലത്തോട്ട് ഇറങ്ങുകയാണ്. എന്നാ പോയി വാ, പോയിക്കോ പോയിക്കോ, ഉമ്മമ്മന്റെ അടുത്ത് പോയിട്ട് പോയി കടന്നുറങ്ങിക്കോ. പോ, ബായ് പറ. ഞങ്ങൾ ഇനിയിപ്പോൾ കാണൂല, ഞങ്ങൾ ഈ വീഡിയോയിൽ പിന്നെ വരുള്ളൂ പറയും. ബായ്. എന്നുവെച്ച് കൊണ്ട് ഉമ്മന്റെ അടുത്ത് കൊടുത്തു വാ.
അപ്പോൾ നമ്മളങ്ങനെ കുട്ടീനെ ഉമ്മൻ്റെ അടുത്ത് കൊടുത്ത് ഞാനും സിനിയും പാടെ നമ്മുടെ പുതിയ വീട്ടിലോട്ട് പോവാണ്. എന്തായി അവിടുത്തെ പണികൾ എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളും പുട്ടിപ്പണി നടന്നുകൊണ്ട് നിൽക്കുന്നുള്ളൂ. പുട്ടി ചെയ്തിട്ട് എന്താണ് വീടിൻ്റെ മാറ്റം എന്നുള്ളത് കാണാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അങ്ങനെ പെരേക്ക് പോകലില്ല, കാരണം പുട്ടിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ കാണാനും ആയിട്ടൊന്നുമില്ല. അതിൽക്കൊണ്ട് താഴത്തോട്ട് ഇറങ്ങി 2 കോട്ട് അടിച്ചിക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കണ്ടിട്ടില്ല, പിന്നെ കണ്ടിട്ടില്ലല്ലോ പുട്ടിയിട്ടിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളും കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്. പിന്നെ വീടിൻ്റെ വീഡിയോ വല്ലാതെ ഇടാത്തത് ഇത്ര പണികളെ അവിടെ നടക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഓരോ പണികൾ നടക്കുമ്പോൾ അപ്പം അപ്ഡേറ്റ് തരാം കേട്ടോ. നമുക്ക് വിടാം. അങ്ങനെ കുട്ടീനെ ഉമ്മൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ ട്രൈപോഡ് പിടിച്ച് നടക്കുന്നുണ്ട്, കാരണം ക്യാമറ എടുത്തു തരാൻ ആരുമില്ല.
ഇനി കുറച്ച് വലുതായാലേ ഈ ആക്കി പോലും നടക്കൂല.
എന്ത്
ഞാൻ പോരുണ്ട് പറഞ്ഞ ആദ്യം
ആ അതായത് ഇനി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ, നടക്കൽ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഈ പോക്ക് നടക്കൂല.
ബുദ്ധി വെച്ചാല്.
അവൾ ആദ്യം കയറി ഇതേമാതിരി ബൈക്കിൽ കയറി കുത്തിരിക്കും, അല്ലെങ്കിൽ കാറിൽ വരും. എന്നാ വിടാ. അങ്ങനെ കുട്ടീനെ ഉമ്മാടെ അടുത്ത് കൊടുത്തിട്ട് നമ്മളങ്ങനെ പുതിയ പെരയിലോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും പെരപ്പണി എന്തായി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഫ്രണ്ടിലൊക്കെ ഇതാ അങ്ങനെ പുട്ടിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ആ നമ്മളെ ഇഷ്ടിക വെച്ചതിൻ്റെ ആ പുറത്തിട്ടിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിൽ എന്തായാലും പുട്ടിയിടുന്നില്ല കേട്ടോ. അതായത് ഇവിടെ കണ്ടില്ലേ, ഇതാ ഈ ഒരു സെക്ഷൻ മാത്രമേ ഇടുന്നുള്ളൂ. ഈ പൈപ്പ് വരെ മാത്രമേ പുറം സൈഡ് നമ്മൾ പൊട്ടിയിടുന്നുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും ബാക്ക് സൈഡൊന്നും അങ്ങനെ ഇടുന്നില്ല. നമുക്ക് ആവശ്യമുള്ളിടത്ത് മാത്രമേ ഇടുന്നുള്ളൂ, കാണുന്ന ആ ഒരു കോർണർ മാത്രം. പിന്നെ നമുക്ക് ഇതിലൊക്കെ ഇനി പേപ്പർ വലിക്കാണ്ട് ഇപ്പോൾ 2 കൂട്ടി പൊട്ടിട്ടിട്ടുള്ളൂ. ഇനി ഇതിലൊക്കെ നമ്മൾ മിഷീൻ വെച്ച് പിടിക്കാണ്ട്. ഓക്കെ, അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ ഇട്ട് ആകെ നമ്മളാ ഉദ്ദേശിച്ച വൈറ്റ് തീമിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മളെ വീടിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ് ഗൈസ്. മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാ.
ഇത് ഓരോരുത്തരെ കഴിഞ്ഞോ?
എന്ത് ഒരിതിൽ കഴിഞ്ഞില്ല. ഇതിപ്പോൾ 2 കോട്ടിട്ടിട്ട് ഇപ്പം ഈ എഡ്ജൊക്കെ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ഇനി ഇവർ നല്ല മിനുസാക്കി ലൈറ്റൊക്കെ അടിച്ച് നോക്കി ചള്ളയൊക്കെ ഇടിച്ച് അതിനനുസരിച്ച് ഇതൊക്കെ കറക്റ്റ് മൂലമായിട്ട് വരും. ഇപ്പം 2 കോട്ട് ഇടൽ കഴിഞ്ഞു. ഇനി ഇവിടെ നമുക്ക് ജിപ്സം ചെയ്യാൻ കേട്ടോ. അതാണ് അവിടെ ആ ഗ്യാപ്പായിട്ട് കിടക്കുന്നത്. ഓക്കെ, ഇതൊക്കെ നമുക്ക് അവിടെ ഒരു ലേശം ജിപ്സം ചെയ്യാണ്ട് അതാണ് അവിടെ ഒരു ഗ്യാപ്പായിട്ട് കിടക്കുന്നത്. അപ്പോൾ അടിയൊക്കെ നമ്മൾ ഫുള്ള് പുട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉള്ളും എല്ലാം ഫുള്ള് പുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ റൂമൊക്കെ നമ്മൾ പുട്ടിയിട്ട് നല്ല വൃത്തി, നല്ല വെളിച്ചം തോന്നുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നണേ പുട്ടിയിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഫിനിഷിങ് ആവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ തേപ്പിൽ ഇനി എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ പോലും പുട്ടിയിട്ട് കഴിഞ്ഞാൽ അത് വൃത്തിയാവും. ഓക്കെ, പിന്നെ നോക്കി നടുമുറ്റത്തിന് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റീരിയർ പുട്ടിയാണ്. അതായത് ഉണ്ടോ, ഇവിടുന്ന് മഴ ചാറുണ്ടാവും. മഴ ചാറുമ്പോൾ സാധാ പുട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് നമ്മളെന്താകും, വാട്ടർ പ്രൂഫിൻ്റെ പുട്ടി നമ്മൾ പുറത്ത് തന്നെ ഇറക്കിയിരിക്കണം. നടുമുറ്റത്തേക്ക് മാത്രമല്ല, നമ്മൾ സിറ്റ് ഔട്ടുക്കും അതുപോലെ ആ പുറത്തേക്കൊക്കെ, കിച്ചണൊക്കെ ഇല്ല, സിറ്റ് ഔട്ടുക്കും ആ പുറത്തേക്കും എല്ലാം നമ്മൾ എന്താക്കണം, ഈ വെള്ളം നനവ് വരുന്നിടത്ത് മാത്രം.
ആ കേട്ടോ.
മുണ്ട് കീറുമോ? ഓക്കെ, നമുക്ക് ബാക്കിയുള്ളതും കൂടി കാണിച്ചു തരാം കേട്ടോ.
ചെരുപ്പിന്റെ അവസ്ഥ.
ആ കിട്ടണമായിട്ട് ഇനി ഗൈസ് അങ്ങനെ നമ്മൾ കോണിയുടെ അവിടെ എത്തി. കോണി റൂം നമ്മൾ പുട്ടിയിട്ടില്ല. അപ്പോൾ പുട്ടി ചെയ്തതിന് ചെയ്യാത്തതിന് മാറ്റമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇത് പുട്ടി ചെയ്യാത്ത ഒരു ചുമരും ഇത് പുട്ടി ചെയ്ത ഒരു ചുമരും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നല്ലേ? അപ്പോൾ എല്ലാവരും വീട്ടിൽ പുട്ടിയൊക്കെ ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരും ഉണ്ട്. പിന്നെ പുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ചെയ്യുന്നേ ഉള്ളൂ. പെയിൻറ്റിങ് കഴിഞ്ഞ് പുട്ടി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഈ കുടിയിരിക്കലട് കഴിഞ്ഞാ പിന്നല്ലേ എന്തും എടുക്കൂല.
അതാണ് കുടിയിരിക്കൽ കഴിഞ്ഞാൽ എന്തും എടുക്കൂല. ഇപ്പോൾ നമ്മുടെ ആ ഷീറ്റിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ശരിക്കും ഈ ഷീറ്റ് വിരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ടൈൽസൊക്കെ ആകെ നാശമായിട്ടുണ്ടാവും കേട്ടോ. ശരിക്കും ഇങ്ങനെയും ചെയ്യാം. ടൈൽസിന് മുന്നേ നമുക്ക് പുട്ടിയൊക്കെ ഇടാം. പക്ഷെ ഞാൻ ടൈൽസിന് മുന്നേ പുട്ടിയിടാറുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിക്കാരുടെ ഗ്യാപ്പും അതിനനുസരിച്ചൊക്കെ സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്തായാലും നമുക്ക് ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഷീറ്റ് വിരിക്കണം. അപ്പോൾ പിന്നെ എന്താക്കുക, പുട്ടി ഒക്കെ പാടെ ഒരുമിച്ചായിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആ ഷീറ്റ് വിരിച്ചുകൊണ്ട് നമ്മുടെ ടൈൽസ് നല്ല പ്രൊട്ടക്ഷൻ ആയിക്കണം കേട്ടോ. ഓക്കെ, പിന്നെ അതാ ഈ റൂമിൻ്റെ എല്ലാം അടിയിൽ മൊത്തത്തിൽ നമ്മൾ പുട്ടി ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് മുകളിലത്തെ നമ്മൾ താഴത്തെ റൂമും എല്ലാം നല്ല ഫിനിഷിങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരുതിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു വട്ടം കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ കിച്ചണിലും പുട്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ നോക്കിയേക്കാണ്, ഇവിടെ നമ്മൾ ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ഇവിടെയൊക്കെ ഇനി ടൈൽസ് ഒട്ടിക്കാനുള്ളതാണ്. ഇതിനൊക്കെ നമുക്കിനി ടൈൽസ് ഒട്ടിക്കാനാണ്. ടൈൽസ് ഒട്ടിക്കാത്ത ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ നമ്മളിത് അങ്ങോട്ട് കാണാം. ഫസ്റ്റ് കൂട്ട് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിൻ്റെ സീലിങ്ങും ചെയ്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വരിക കേട്ടോ, ആ മൂലക്കിൽ. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും മുകളിൽ ഏതുവരെ ചെയ്ത് വെച്ചിരിക്കണമെന്ന് നോക്കാം.
അശ്വിന്റെ അവിടെ കൊടുത്താൽ മതി.
എന്തേ
സ്റ്റോർ റൂം.
വാഷിംഗ് മെഷീൻ ഇവിടെ കൊടുത്താൽ എന്നോട് ഞാൻ ചോദിച്ചില്ല വാഷിംഗ് മെഷീൻ എവിടെ വേണ്ടിയെന്ന്. അപ്പം എനിക്ക് പറഞ്ഞു കിച്ചണിൽ വാഷിംഗ് മെഷീൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ കഴിയൂല, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പൈപ്പ് ഇട്ടേക്കണം. എന്തായാലും നമുക്ക് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തും കണക്ഷൻ ഇട്ട് വെച്ചേക്കണേ.
കിച്ചണിൽ തന്നെയാണ് നല്ലത്.
ആ പക്ഷേ സ്റ്റോർ റൂമിൻ്റെ അല്ലേ.
പക്ഷെ സ്റ്റോർ റൂം.
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ പണികളിങ്ങനെ നമ്മൾ നിർത്തിയിട്ടൊന്നുമില്ല. ഒന്നും രണ്ടും കുറച്ച് പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് അല്ലേ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നമ്മുടെ മുകളിലോട്ട് പോവാണ്. ഓക്കെ, ഇനി നമുക്ക് ഇനി അടുത്തത് വരുന്നത് നമുക്ക് നമ്മുടെ കോണിയുടെ പണികൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ പുട്ടിപ്പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോണിയുടെ പണി ഇൻഷാ അല്ലാ തുടരും.
പണിക്കാരുണ്ടായിരുന്നു.
പണിക്കാർ ഒരാൾ പോയി. ഇതാ മുകളിൽ ചെറുതായിട്ടൊന്ന് പേപ്പർ വലിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ,
കണ്ടോ, എന്റെ മാക്സി കിടക്കണ.
നോക്കി ഈ മൂല പിടിച്ചോക്ക്. ഇത്
ഇത് ഫിനിഷിംഗ് ആയോ?
ആ ഇത് ചെറുതായിട്ട് ഫിനിഷിങ് ആക്കിയിരിക്കണേ.
ഒരുത്തിട്ട് ഒളിഞ്ഞതിൽ മെഷീൻ പിടിക്കാണ്ട്. ഓക്കെ, പിന്നെ മുകളിലും നമ്മൾ മൊത്തത്തിൽ നമ്മൾ എന്താക്കി പുട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ആൾഭാഗം മാത്രം പുട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഓരോട് എന്താ പറഞ്ഞതെന്നറിയോ, റൂം ഏതായാലും ഇത്രയും ചെയ്തില്ലേ, ഇനി ആകെ ചെയ്യാനുള്ളത് ഈ രണ്ട് റൂം മാത്രമേ ഉള്ളൂ.
ഇവിടെ
അപ്പോൾ പറഞ്ഞു ഒറ്റ കോട്ടുമ്പാട് ഇതിലും കൂടി അട്ടോളി എന്ന് പറഞ്ഞേക്കണേ. ഓക്കെ, ഈ റൂമിലും ഒറ്റ കോട്ടിട്ട് കഴിഞ്ഞാൽ ഈ കണ്ണും തോളയും കുത്തൊക്കെ പോയി കിട്ടും. ഏതായാലും ഇത്രയും ചെയ്തിട്ട് ഇനി ഇത് മാത്രമേ ചെയ്യാനുള്ളൂ.
നിങ്ങളെ ഈ റൂമിൽ നിങ്ങൾ ഒറ്റക്കോട്ട് നിങ്ങളോ?
ഇത് ഒറ്റക്കോട്ടൊക്കെ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ റൂമൊക്കെ നമ്മൾ എന്താണ് ഇതിനൊക്കെ കുറച്ച് പ്ലാനുകളുണ്ട് കേട്ടോ. ഈ റൂമിൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ റൂമിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ അടിയിൽ ചെയ്തിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ മാക്സിമം ചെയ്യേണ്ട പണികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ടൈൽസിൻ്റെ പണി കഴിഞ്ഞു, തേപ്പിൻ്റെ പണി കഴിഞ്ഞു, അതായത് ഇനി ഇൻറ്റീരിയറിൻ്റെ പണികളാണ് നമുക്ക് ബാക്കി വരിക. ഓക്കെ, അപ്പോൾ ഈ ഇൻറ്റീരിയറിൻ്റെ പണി ഞാൻ ഇപ്പോൾ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് എല്ലാവർക്കും പാടെ താമസിക്കാൻ ആൾ വേണ്ടേ. ഓക്കെ, അടിയിൽ പോകാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ വീട്ടുകാരിന് ഇപ്പോൾ പെങ്ങന്മാർ വന്നാലും ആര് വന്നാലൊക്കെ ഇഷ്ടംപോലെ സ്ഥലം അടിയിലുണ്ട്. മുകളിൽ ഞാൻ എടുത്ത് വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സേഫ്റ്റി. ഇപ്പോൾ മക്കളൊക്കെ വലുതായി പിന്നീട് നമ്മളിത് എടുക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാം പണിയാണ്. പിന്നെ നമ്മളിപ്പോൾ വൺ ടൈം ഒരു പെരക്ക് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് കൂടിയ പിന്നെ നമ്മൾ എന്ത് ഇനി ചെറിയൊരു തുച്ഛ വരുമാനമാണെങ്കിൽ പോലും എന്താണ് നമുക്ക് ജീവിക്കാൻ അടിപൊളിയാവും അല്ലേ. അല്ലാതെ നമുക്കൊരു കുറേ ലോണും കാര്യങ്ങളും ഇങ്ങനെ പെരമ ഇങ്ങനെ പൈസ ഇറക്കിയിട്ട് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ പോകട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പെരയുടെ അപ്ഡേഷൻസ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ പുറത്തേക്ക് കൂടി ചെയ്തിട്ടുണ്ട്, അതായത് സിറ്റ് ഔട്ടും കൂടി നമ്മൾ പുട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സിറ്റ് ഔട്ട് പുട്ടി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ക്ലിയർ അടിക്കാനുണ്ട്. അതായത് ഇതിൽ എന്താണ് ഈ മങ്ങലൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതിന് നല്ലൊരു ക്ലിയർ അടിച്ചു കൊടുക്കാൻ വേണ്ടി ഈ ഒരു ഫിനിഷിങ് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ.
ഇതൊക്കെ
എന്തായാലും അതാരോ വരച്ച് വെച്ചാണ്. ഓക്കെ, ഇനി നമുക്ക് അതുമാതിരി അടുത്തത് ഇനി ഇതിലൊക്കെ നമുക്ക് ഹാൻഡ് റെയിലിൻ്റെ പരിപാടികൾ വരാനുണ്ട്. ഇതിനൊക്കെ ഹാൻഡ് റെയിൽ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി അല്ല. ഇതാണ്ടോ ഈ സിറ്റ് ഔട്ട് ഏത് ഇവിടെ നമുക്ക് മറ്റേ ഫ്ലവർ വെക്കാൻ ചെടികൾ അവിടുന്ന് ഹൈലൈറ്റ്, അതായത് ആ മൂലക്കുന്ന് ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വന്നത്.
എന്താ ഇങ്ങനെ ഒഴുകുന്നത്? ചെടികളോ?
അത് പിന്നെ ആ ബാത്റൂം ഇതിപ്പോൾ തള്ളി എടുത്തിരിക്കുകയാണ്, ഇതിൻ്റെ ഉപയോഗമല്ല ശരിക്ക്. അപ്പോൾ അതെന്താക്കി ഞാൻ അവരോട് ഇങ്ങനെ അങ്ങോട്ട് സ്ലാബ് വാർത്തിട്ട് ഇടാൻ പറഞ്ഞു ഒരു ഭംഗിക്ക്. ഓക്കെ, അങ്ങനെ നമ്മളിനി അടുത്തത് ഒരു റൂമും കൂടി കയറാനുണ്ട് കേട്ടോ നമുക്ക്. ഒരു റൂമും കൂടി നമുക്ക് കയറാനുണ്ട്, ഇതിലവർ താമസിക്കുന്നുണ്ട്. ഓക്കെ, അതിന് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്.
സിറ്റ് ഔട്ടൊക്കെ ഇടൽ കഴിഞ്ഞിരിക്കണേ. ഈ റൂമും കൂടി ഒരു കോട്ട് ഇടാണ്ട്. ഉപ്പാന്റെ ഫാൻ ഇരിക്കണത് നടക്ക്. ഇതാണ് ഗ്ലാസും കുറ്റിയൊക്കെ ഇവിടെ കിടക്കല്. ഇന്നൊരാളുള്ളൂ, മറ്റാൾ എന്ത് ഒരാൾക്ക് പറയണം എനിക്ക് ഒരു ദിവസം തികയലില്ലാന്ന്. ആ പെരയിൽ ആകെ കുറച്ച് ആ
സംഭവം എന്താ അറിയോ? ശരിയാണ്, ഈ ഞമ്മക്ക് അതിന്റെ ഇടയിൽ കൂടി ഈ വീഡിയോയും അങ്ങനത്തെ കൂടി ഉണ്ടായിട്ടാണ്.
ഏ
ആ അല്ലെങ്കിലൊക്കെ എന്നാലും കുട്ടി ഉറങ്ങിയാൽ വേഗമൊക്കെ ഏകദേശമൊക്കെ പണി അതായിരിക്കുമല്ലൊക്കെ അങ്ങനെ കമന്റ് ചെയ്ത്.
എന്ത്
അല്ല, നമുക്ക് വീഡിയോയും കൂടി ഉണ്ടായില്ല. കാരണം കുട്ടി ഉറങ്ങുന്ന ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കും, പിന്നെ പണി എടുക്കുമ്പോൾ ഉണരും.
ഉണരും. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇവിടെ എത്തിയാലും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമല്ലോ. ഇപ്പൊ പണി തികയാ ആളില്ലാന്നുണ്ടെങ്കിൽ ഇജ്ജ് സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അല്ലേ, ആ അവനാന്റെ ഇത് നോക്കണ്ടേ.
എന്തത്? ആയിക്കോട്ടെ. ആ എന്റെ തടി നോക്കണം.
ഓക്കെ, നമ്മൾ കളി നോക്കണ്ടേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ജസ്റ്റ് ഞാൻ എന്താ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതാണ് വീട് കാണിച്ചു തരാമെന്നുള്ളത്. കുറേ വീടിൻ്റെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ നൗഫലെ വീട് പണി നിർത്തി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീട് പണി നിർത്തി വെച്ചിട്ടില്ല, ഒരു ഹെവി വർക്ക് എടുക്കുന്നില്ല എന്നുള്ളൂ. അതായത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം പാടെ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നില്ല, നമ്മൾ പറ്റുന്ന സാധനം മാത്രമേ ചെയ്യുന്നുള്ളൂ. പുട്ടിപ്പണി കഴിഞ്ഞ് ഇൻഷാ അല്ലാ അടുത്ത ബഡ്ജറ്റ് വന്ന് എങ്ങനെയെങ്കിലും അടുത്ത ബഡ്ജറ്റ് ഒപ്പിച്ചതിന് ശേഷം അടുത്ത പണി എടുക്കണുള്ളൂ. കാരണം നമുക്ക് പെട്ടെന്ന് കൂടി കൂടി കൂടണമെന്നൊന്നുമില്ല. നമ്മൾ ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, ഇൻഷാ അല്ലാ ആ ഡേറ്റിലോട്ട് എത്തുമോന്ന് നോക്കട്ടെ. അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയില്ലെങ്കിൽ പണികളൊക്കെ ഒന്ന് സ്പീഡാക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ലോ ആണ് അല്ലേ? കാരണം എല്ലാവർക്കും അറിയാലോ, ഒരു വീട് വെക്കുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെ സാമ്പത്തിക സ്ഥിതിയും ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പക്ക സീറോയിലോട്ട് എത്തും. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പം എൻ്റെ അവസ്ഥയുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഇത് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് ചെയ്ത് നോക്കാം. നമുക്കെന്താ വെച്ചാൽ നമ്മൾ ജീവിതത്തോട് പൊരുതി നോക്കാന്ന് പറയില്ല, അങ്ങനെ പൊരുതി നോക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ പേടിച്ച് നിൽക്കണോ ഒന്നുമില്ല. എന്തായാലും ഇൻഷാ അല്ലാ
മരിക്കണ വരെ ഓടും, കഴിഞ്ഞിട്ട് എടുക്കും.
ഓടും. ചിലപ്പോൾ ഇരിക്കാൻ വിധിയുള്ളത് വരെ ഓടും. ചിലപ്പോൾ നമുക്കിതൊക്കെ ഇരുന്നിട്ട് ഇപ്പോൾ വാപ്പൻ്റെ അവസ്ഥ പറഞ്ഞ മാതിരി എല്ലാം കൂടിയിട്ട് നമുക്ക് വാപ്പക്ക് കൂടാൻ പറ്റിയില്ലല്ലോ. അതായത് അങ്ങനെയൊക്കെ ഓരോ സിറ്റുവേഷൻ പഠിച്ചോ എന്താണ് കണക്കാക്കിയെന്നൊന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും നമ്മളെ ബാക്കിക്കാർക്ക് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അത് ആരോഗ്യം ആയുസും തരട്ടെ എല്ലാവർക്കും.
നമുക്ക് നമ്മളെ മക്കൾക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. അതിപ്പോൾ എന്താ ഇൻഷാ അല്ലാ ഒരു ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളും കൂടി ഇപ്പോൾ ശരിക്കും ആണെന്നുണ്ടെങ്കിൽ കൂടാനുള്ള സെറ്റപ്പ് നമുക്ക് നമ്മുടെ വീട്ടിലായിട്ടുണ്ട് കേട്ടോ. അതായത് വെള്ള സൗകര്യവും കറണ്ട് സൗകര്യവും എല്ലാം ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വാതിലും ജനലൊക്കെ വെച്ചിട്ട് വീട്ടിലത്തെ കട്ടിലൊക്കെ അത് ഇൻറ്റീരിയറിൻ്റെ പണിയിലൊപ്പം വെക്കാം.
അപ്പളാ വെക്കുക.
അതും കൂടി കഴിഞ്ഞ് വേണമെങ്കിൽ ഒക്കെ കൂടാനുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ പരമാവധി കഴിയുന്നിടത്തോളം നമുക്ക് കഴിക്കാം എന്ന് വെച്ചിട്ടാണ്. കാരണം നിലം പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം പണി കഴിഞ്ഞു എന്നുള്ളതാണ്.
കൊറേ ഇങ്ങനെ ഇടാൻ പറ്റൂല.
നിലം പണി ഇൻഷാ അല്ലാ ഒക്കെ കഴിഞ്ഞിട്ട് ഇനി കിച്ചണിൽ കുറച്ച് പണി കൂടും. കിച്ചണിൽ നമ്മൾ മോഡേൺ കിച്ചണാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റ് വരും. അപ്പോൾ ആ റേറ്റ് നമുക്ക് ഒക്കണതിനനുസരിച്ച് ചെയ്യാച്ചിട്ട് അങ്ങനെ വെച്ചെടുക്കുകയാണ്.
കാരണം അതിൻ്റെ ഒരു ബഡ്ജറ്റ് ആയതിനു ശേഷം അതിലേക്ക് നിൽക്കുന്നുള്ളൂ. അതുവരെ നമുക്ക് എന്താക്കാം, തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുന്ന ഓരോ സാധനങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഇതുവരെ തളർത്തിയിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടും തളർത്തൂല എന്നുള്ള ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വീടില്ലാത്തവർക്കൊക്കെ വീടാവട്ടെ, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വീടാവട്ടെ, അല്ലേ, വാടകയ്ക്ക് ഇരിക്കുന്നവർക്കൊക്കെ വീടാവട്ടെ. നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മളെയും കൂട്ടാം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.